അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈന്തപ്പഴ തോട്ടത്തിലെ ഈന്തപ്പനകൾക്ക് വെള്ളം നനക്കുന്ന കാഴ്ചകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി പകർത്തുന്നത്. ഈ വീഡിയോ ഞാൻ എടുക്കുന്ന ഉച്ചക്ക് പതിനൊന്നര മണിക്കാണ്. ഏകദേശം ഇപ്പോൾ നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ഡിഗ്രിയൊക്കെ ചൂടുണ്ട്. ഞാൻ ഇപ്പോൾ അബുദാബിയിലെ ബദാൽ മുത്തവ എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള ഒരു ഈന്തപ്പഴ തോട്ടമാണ്. ഞാൻ ജോലിക്ക് ഇങ്ങനെ പോകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ എന്നും കാണുന്ന കാഴ്ചകളാണ്. ഇതിനു മുമ്പ് ഞാൻ ഈത്തപ്പഴത്തോട്ടത്തിലെ ഈത്തപ്പഴത്തിനെ പറ്റിയൊക്കെ ഇങ്ങനെയുള്ള എനിക്കറിയുന്ന പോലെയൊക്കെയുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്, ഈ വെള്ളം നനക്കുന്ന ഈ കാഴ്ചകൾ. ഇത് എല്ലായിടത്തും ഇങ്ങനെ പൈപ്പ് ലൈന് വെച്ച് ഈ ഈന്തപ്പനയുടെ ചുവട്ടിൽ അതിനുള്ള വാൽവും വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആകുമ്പോൾ ഉള്ള സമയങ്ങളിൽ പിന്നെ രാവിലെയും അതുപോലെ ഉച്ചക്കും വൈകിട്ടും ഒക്കെയുള്ള ഈ വെള്ളം നനക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഇത് വലിയ ടാങ്കിൽ സ്റ്റോർ ചെയ്തിട്ട് ഇങ്ങനെ പൈപ്പ് ലൈനെല്ലാം വെച്ചിട്ട് എല്ലായിടത്തും കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. നല്ല ചൂടാണ്, ഏകദേശം നമുക്കറിയാം നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഡിഗ്രിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇത് കണ്ടില്ലേ, ഈത്തപ്പഴമൊക്കെ അങ്ങനെ പഴുത്ത് വന്നിട്ടുണ്ട്. പക്ഷേ വലിയ സൈസുള്ള ഈത്തപ്പഴമല്ല. ഈത്തപ്പഴം നിങ്ങൾക്കറിയാലോ, നൂറിലധികം അതിലേറെ തോന്നുന്നു വിവിധ പേരുകളിൽ വിവിധ രുചിയിലുള്ള ഈത്തപ്പഴങ്ങളുണ്ട്. ഇത് കുറച്ച് ചെറിയ ഈത്തപ്പഴമാണ്, ഏകദേശം ഇങ്ങനെ പഴുത്ത് വന്നു. അതൊക്കെ നടക്കുന്ന സമയത്തൊക്കെ പച്ചയായിരുന്നു.